നാല് വർഷക്കാലം ഒരു വേനൽ മഴയുടെ തണുപ്പോടെ എത്ര മനോഹരമായിട്ടാണ് ഈ കോളേജ് കാലഘട്ടം നമ്മളിൽ പെയ്തു തോർന്നത്. മഴ കണ്ടു നിന്നവരും മഴ നനഞ്ഞവരും പങ്കുവെക്കുന്ന കഥകൾ വ്യത്യസ്തമായിരിക്കും. അതുപോലെയാണ് കോളേജ് ജീവിതവും. ചിലർ പഠിച്ചു, ചിലർ ജീവിക്കാൻ പഠിച്ചു. ഈ മഴയുടെ കുളിർമയോടെ തന്നെയാണ് ഓരോ മനസ്സും കോളേജ് പടിവാതിൽ നിന്ന് അവസാനമായി നടന്നു നീങ്ങുന്നത്. ചിരിച്ചു തീർത്ത സൗഹൃദങ്ങൾ, എഴുതാൻ ബാക്കി വെച്ച പ്രണയലേഖനങ്ങൾ, പങ്കുവെക്കാൻ മറന്നുപോയ സ്നേഹത്തിൻ്റെ അനവധികൾ, കൂടെ പിറക്കാതെ കൂടെ പിറപ്പായി തീർന്ന ഹൃദയങ്ങൾ, ഒറ്റമരത്തണലേകിയ അധ്യാപകർ. എത്ര ഭംഗിയായിട്ടാണ് ജീവിതത്തിലെ നിറമുള്ള ചിത്രങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ഓർമ്മത്താളുകളിലേക്ക് വരച്ചു ചേർത്ത് വെച്ചിരിക്കുന്നത്. ആസ്വാദനത്തിൻ്റെ അത്യുന്നതയിൽ നമ്മെ ചെന്നെത്തിച്ച് പെട്ടെന്ന് വേർപാടിൻ്റെ വീർപ്പുമുട്ടലിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഓരോ പടിയിറക്കങ്ങളുമെന്നറിയാം. പക്ഷേ ജീവിതയാത്രയിലുടനീളം ഓരോ നിമിഷങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും ജീവിച്ചു തീർത്ത നല്ല നാളുകളെക്കുറിച്ച് ഓർത്തായിരിക്കും ഓരോ വ്യക്തിയും ഈ കലാലയത്തെ മനസ്സിൽ കോറിയിട്ട് പടിയിറങ്ങുക. ഹൃദയത്തിൻ്റെ ഉൾത്തുടുപ്പിൽ തൊട്ടൊരു മടക്കയാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കുക. Dilse Alvida. മറവിക്കെതിരെയുള്ള സ്നേഹസമരമായി എന്നും മാനസങ്ങളിൽ നിറയട്ടെ.
Dilse Alvida.